Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നത് കടുക് വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കടുക് ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കടുക് പൊടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് തെറിച്ച് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു റിങ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറുതാക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ പൊടിച്ചെടുക്കാൻ പറ്റും ചെയ്യും. അതുമാത്രമല്ല കടുക് തെറിച്ചൊന്നും പോയില്ല കേട്ടോ, ഈ റിങ്ങിൻ്റെ ഉള്ളിലോട്ട് തന്നെ ആയി നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ റിങ് ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഈ കടുക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കിഴി രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ ഇതാ അതിനായിട്ട് ചെറിയൊരു കോട്ടൺ പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഈ ഒരു കടുക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒരു കിഴി രൂപത്തിലാക്കി കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ആ ബാഡ് സ്മെല്ലെല്ലാം ഈ ഒരു കടുക് അബ്സോർവ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ ഇറച്ചിയും മീനൊക്കെ വെക്കുന്നതാണല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉറ്റിയിട്ട് എന്തായാലും ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനുള്ള ഒരു വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ കടുകിനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമുക്ക് ബാത്റൂമിലും ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേ ഒരു മെത്തേഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ കിഴി കെട്ടിയിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ആ ബാഡ് സ്മെല്ലെല്ലാം അബ്സോർവ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കടുക് എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ പൊടിച്ചെടുത്തിട്ട് ഇങ്ങനെ കിഴി കെട്ടിയിട്ട് ഏതെങ്കിലും ഒരു കോർണറിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാ ബാഡ് സ്മെല്ലും വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അതേപോലെ ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഇഞ്ചിയൊക്കെ കുറേയേറെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഇഞ്ചി പെട്ടെന്ന് തന്നെ കേടായി പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് തണുപ്പ് കൂടിയിട്ട് അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതേപോലെ നമ്മൾ പുറത്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചുക്കായി പോകുമല്ലോ. ചുക്കി ചുളിഞ്ഞിട്ട് ആകെപ്പാടെ അതിൻ്റെ നീരെല്ലാം വറ്റിയിട്ട് ചുക്കായി പോകും. അപ്പോൾ നമുക്ക് ചുക്കാവാതിരിക്കാനും അതേപോലെ ഇഞ്ചി ചീഞ്ഞു പോവാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇഞ്ചി കടയിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് നമുക്കിതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചൂടാക്കുന്ന സമയത്ത് കൈ പൊള്ളാതിരിക്കാനാണ് ഞാനിപ്പോൾ ഒരു ഫോർക്കിൽ കുത്തിയിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു ഫ്ലെയിം എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക.
അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി ഒരിക്കലും ചീഞ്ഞു പോവില്ല. മാത്രമല്ല നമുക്ക് ഇഞ്ചി ചുക്കായി പോവില്ല കേട്ടോ. മുള പൊട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇഞ്ചിക്ക് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഇഞ്ചി നല്ല ഫ്രഷിൽ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കൊക്കെ ഇപ്പം നല്ല വിലയാണല്ലോ. അപ്പോൾ നമ്മൾ കുറേ ഏറെയൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് എന്തായാലും ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരിയിലോട്ടേക്ക് കുറച്ച് ബിസ്ക്കറ്റ് ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും നമ്മൾ ഇതേപോലെ സ്നാക്സൊക്കെ വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ ആ സ്നാക്സ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ആ കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ കുറച്ച് അരിമണി വിതറിയിട്ട് അതിൻ്റെ മുകളിൽ സ്നാക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു സ്നാക്സിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. മിക്സ്ചറായാലും അതേപോലെ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്ന സമയത്ത് അത് ക്രിസ്പി ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ബിസ്ക്കറ്റിൽ ഉറുമ്പും വരില്ല, അതേപോലെ തന്നെ തണുത്ത് പോവില്ല കേട്ടോ. എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിവിടെ ഒരു പുട്ടും കൂടാണ് എടുത്തിട്ടുള്ളത്. ആ പുട്ടും കുടത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുടത്തിലേക്ക് ഒരു സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് ഇതേ രീതിയിൽ ഉലുവ ചേർത്തിട്ട് നമ്മൾ പുട്ട് ചുടുകയാണെങ്കിൽ നമുക്ക് ആ പുട്ടിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പുട്ട് കഴിക്കുമ്പോൾ തന്നെ ആവി വരുമ്പോൾ തന്നെ നല്ലൊരു ഉലുവൻ്റെ സ്മെല്ലായിരിക്കും ആ പുട്ടിനുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിലേറെ സ്വാദായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ ഉലുവ ചേർത്ത് പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം, നെഞ്ചെരിച്ചിലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് ചെറിയ ജീരകം ഉണ്ടെങ്കിൽ ആ ചെറിയ ജീരകം ഇതേപോലെ ഉലുവ ഇട്ട് കൊടുത്തതുപോലെ നമുക്ക് ഈ വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പുട്ട് ചുടുന്ന സമയത്ത്, ആ ഒരു പുട്ട് കഴിക്കുന്ന സമയത്തും നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ചില ആളുകൾക്ക് പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചെരിച്ചിലും അതേപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്ന ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പുട്ട് ചുടുന്ന സമയത്ത് ഉലുവയോ അതേപോലെ ചെറിയ ജീരകമോ ഇട്ടിട്ട് ഇതേപോലെ പുട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും പുട്ടിന്. പിന്നെ ഗ്യാസിൻ്റെ അസുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.